Welcome to movie brand. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ദിലീപിനെയും മഞ്ജുവിനെയും എല്ലാം അപകീർത്തിപ്പെടുത്തുന്ന ആരോപണങ്ങളുമായി സംവിധായകൻ സനൽകുമാർ ശശിധരൻ രംഗത്തെത്തിയിരുന്നത് വാർത്തയായിരുന്നു. താനുമായി മഞ്ജു വാര്യർ അടുക്കാത്തതിന് കാരണം മുൻ ഭർത്താവായ ദിലീപാണെന്ന ആരോപണമാണ് അടുത്തിടെ തന്റെ പുതിയ കുറിപ്പിലൂടെ സനൽ ആരോപിച്ചത്. കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യരെ കുറിച്ച് സംവിധായകൻ സനൽകുമാർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ പരിഹാസവുമായി ശാന്തിവിള ദിനേശ് രംഗത്തെത്തിയിരുന്നു. മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവ് കൂടിയായ ദിലീപ് നടിയുടെയും സനൽകുമാറിന്റെയും ഫോണുകൾ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനാൽ താൻ നടിയെ അമേരിക്കയിൽ വെച്ച് കാണാൻ ശ്രമിച്ചിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം സനൽകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് സനൽ പങ്കിട്ട കാര്യങ്ങളാണ് ശാന്തിവിള പരിഹസിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. കാലിഫോർണിയയിൽ മഞ്ജു വാര്യർ ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സനൽകുമാർ അവരെ അന്വേഷിച്ച് പോയത്രേ. കാറിലായിരുന്നു യാത്ര. ഞങ്ങൾ തമ്മിൽ കാണാതിരിക്കാൻ അവളുടെ മുൻ ഭർത്താവ് ക്രിമിനൽ നെറ്റ്വർക്കിലൂടെ തടസ്സം സൃഷ്ടിച്ചില്ല. പകരം ഫോൺ നിരന്തരം ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചെന്ന്. ഇദ്ദേഹത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചിരുന്നതായും പരസ്പരം ആശയവിനിമയം ഉണ്ടാകുകയോ കാമുകൻ ആശയവിനിമയം നടത്തുകയോ ചെയ്താൽ അത് തടയാനുള്ള മാർഗങ്ങൾ ദിലീപ് എടുത്തിരുന്നുവെന്നും പറയുന്നു. നാസ വഴിയാണ് ദിലീപ് ഇത് പരിശോധിച്ചത് എന്ന് അറിഞ്ഞൂടാ. അതുപോലെ CIAയുടെ ട്രംപ് ദിലീപിന് വിട്ടുകൊടുത്തോ എന്നും അറിഞ്ഞൂടാ. ദിലീപിന് ട്രംപുമായി ഇത്രയും ബന്ധമുണ്ടെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും സനലിന്റെ ഫോൺ ഹാക്ക് ചെയ്യാൻ അയാൾ ഇത്രയും ഒരുക്കി വെച്ചല്ലോ. ട്രംപിനെ വിളിച്ചു മച്ചമ്പി മഞ്ജു വാര്യർ സനലിനെ ഫോണിൽ വിളിക്കാതിരിക്കാൻ ട്രാക്ക് ചെയ്യണം, സനൽ യാത്ര പോകുന്നത് എവിടെയെന്ന് നാസ വഴി കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ദിലീപിന് ശരിയാക്കി കൊടുത്തു എന്നാണ് സനൽ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മഞ്ജുവിനെ തേടി എത്ര ദൂരമാണ് സനൽ കാറിൽ പോയതെന്ന് അറിയുമോ? 5000 കിലോമീറ്റർ. ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ പോലും 2866.5 കിലോമീറ്റർ മതി. തിരിച്ചു വരാനും വേണ്ടേ 5000? അപ്പോൾ 10,000 കിലോമീറ്റർ. മഞ്ജു വാര്യർ രമേശ് പിഷാരടിയും MG ശ്രീകുമാറും പങ്കെടുക്കുന്ന പരിപാടിയിലാണ് കാലിഫോർണിയയിൽ എത്തിയത്. ഫോൺ ഹാക്ക് ചെയ്യുമെന്നതിനാൽ മഞ്ജുവിന്റെ സുഹൃത്തായ രമേശിനെ വിളിച്ചു. സാന്റിയോഗയിൽ എത്തി രമേശിനെ വിളിച്ചപ്പോൾ അവിടെ നിന്ന് പരിപാടി കഴിഞ്ഞു പോയെന്ന് പറഞ്ഞത്രേ. ലോസ് ഏഞ്ചൽസിൽ വന്നാൽ കാണാമെന്ന്. എന്നാൽ അവിടെ എത്തിയപ്പോൾ മറ്റൊരു സ്ഥലം പറഞ്ഞു. സനലിനെ പേടിച്ച് പ്രോഗ്രാമുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്രേ. ഒരു മാസമായി മഞ്ജുവിനെ അന്വേഷിച്ച് കാറിൽ നടന്നു. ഒടുവിൽ അവസാന ശ്രമം എന്ന നിലയിൽ ന്യൂയോർക്കിൽ എത്തിയപ്പോൾ വിവരം ചോർന്നെന്ന്, അതുകൊണ്ട് മഞ്ജുവിനെ കാണാൻ ആയില്ലെന്ന്. എന്നാൽ രമേശിനെ കണ്ട് സംസാരിച്ച് മഞ്ജുവിനെ കാണണമെന്നും അറിയിച്ചു. എന്നാൽ രമേശ് പിഷാരടി പറഞ്ഞു മഞ്ജുവിനെ കാണുന്നത് പാടാണെന്ന്. രണ്ട് പ്രായപൂർത്തിയായവർ കാണുന്നതിൽ എന്താണ് ഇത്ര പാട് എന്നാണ് സനൽ ചോദിച്ചത്. ഒരു പേരെടുത്ത സംവിധായകൻ, രണ്ട് മക്കളുടെ അച്ഛൻ, ഭാര്യ ഉള്ളപ്പോഴാണ് ഞാൻ മഞ്ജു വാര്യരെ കെട്ടാൻ പോകുന്നുവെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. ആറാട്ടണ്ണന്റെ വേറൊരു വകഭേദമാണ് സനൽകുമാർ.
ആറാട്ടണ്ണൻ മഞ്ജു വാര്യരുടെ അച്ഛനെ വിളിച്ചു ചോദിച്ചില്ലേ, അച്ഛാ മഞ്ജു ചേച്ചിയെ കെട്ടിച്ചു തരുമോ എന്ന്? നിന്റെ ചേച്ചിയുടെ പ്രായമില്ലേ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞത്രേ. മോനെ, അവൾ കെട്ടുന്നില്ല, ഇനി തനിച്ചു ജീവിക്കുകയാണ്, ബുദ്ധിമുട്ടിക്കരുതെന്ന് ആ ചെറുക്കനോട് പറഞ്ഞു. സനൽകുമാറിനെ പോലെ ഇങ്ങനെയും വട്ടന്മാരുണ്ടോ? കോളേജിൽ പഠിക്കുമ്പോൾ ഇയാൾ വളരെ ബ്രില്യന്റ് ആയിരുന്നു. അയാളുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് അയാൾക്ക് അമേരിക്കയിൽ പോകാനൊന്നും സാധിക്കില്ല. എന്നാൽ അയാൾക്ക് വലിയ ബന്ധങ്ങളും സുഹൃത്തുക്കളുമുണ്ട്. അവരായിരിക്കും ഇളക്കി വിടുന്നത്. മഞ്ജുവിനെ കണ്ട് അർമാദിക്കെന്ന് പറഞ്ഞു കാണും. അല്ലെങ്കിൽ ആലോചിച്ചു നോക്കൂ, മഞ്ജുവിനെ കാണണമെന്ന് പറഞ്ഞ് കറങ്ങിയത് ഒരു മാസത്തോളമാണ്. ഇയാളുടെ കാര്യം കഷ്ടമായി പോയെന്നും ശാന്തിവിള പറഞ്ഞു. മഞ്ജു വാര്യർക്ക് ഒരു കുടുംബജീവിതം ഉണ്ടാക്കിയേ തീരൂ എന്ന വാശിയിലാണ് ഇപ്പോൾ സനൽകുമാർ ശശിധരൻ. കേസും അറസ്റ്റും അമേരിക്കയിലെ വാസവും ഒക്കെയായിരുന്നു. ഒരു പരിഹാസ കഥാപാത്രമായി മാറിയിരിക്കുകയാണല്ലോ അയാൾ. സനൽ കോളേജ് കാലത്ത് പ്രണയിച്ച ആളെയാണ് വിവാഹം ചെയ്തത്. രണ്ട് ആൺമക്കളുമുണ്ട്. ആ ബന്ധത്തിൽ വൺവേ പ്രേമകഥയിൽ അറസ്റ്റിലായപ്പോൾ കാപ്പാത്തുങ്കോ എന്ന് വിളിച്ചു പറഞ്ഞ് കരഞ്ഞതിന് പിന്നാലെ ഇയാളുടെ ഭാര്യയും ഇയാളും തമ്മിൽ പരസ്പര സമ്മതത്തോടെ വേർപിരിഞ്ഞു. അവർ തന്റെ കൂടെ പഠിച്ച ഒരു പോലീസുകാരനെ പുനർവിവാഹം ചെയ്ത് സുഖമായി ജീവിക്കുന്നു. സനൽകുമാർ പറയുന്നത് തന്നെ ആരോ CCTV പോലെ നിരീക്ഷിക്കുന്നു എന്നാണ്. അതിന് കാരണം തന്റെ കയറ്റം എന്ന സിനിമയിലെ നായികയായ മഞ്ജു വാര്യർ എന്ന സ്ത്രീ തന്റെ ജീവിതത്തിൽ കടന്നു വന്നതാണെന്ന് സനൽകുമാർ വിശ്വസിക്കുന്നു. ഒരു പടത്തിലെ എക്സ്ട്രാ ബ്രില്യന്റ് ആയ ഒരു നടി അഭിനയിക്കാൻ തയ്യാറാകുമ്പോൾ അത് കഴിഞ്ഞാൽ അവരോട് നമസ്കാരം പറഞ്ഞ് പിരിയുന്നതാണ് മാന്യത. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഒരു സ്ത്രീയോട് മാനസികമായ അടുപ്പം പാടില്ലെന്ന് ആരാണ് നിർബന്ധം പിടിക്കുന്നത് എന്നാണ് സനൽകുമാർ ചോദിക്കുന്നത്. മഞ്ജു വാര്യർ എന്ന സ്ത്രീ തന്റെ ആദ്യ ഭാര്യ ആയിരുന്നതിനാൽ മറ്റൊരു പുരുഷനോടൊപ്പം ദാമ്പത്യ ജീവിതത്തിൽ ഇടപെടാൻ അനുവദിക്കില്ലെന്ന മുൻ ഭർത്താവിന്റെ നീചവും രോഗാതുരവുമായ മാനസികാവസ്ഥയുടെ തിക്തഫലങ്ങളാണ് താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സനൽകുമാർ കണ്ടെത്തിയത്. അതായത് ദിലീപാണ് മഞ്ജു വാര്യരെ തന്നോട് അടുക്കാൻ സമ്മതിക്കാത്തത് എന്നാണ് അയാൾ പറഞ്ഞു വരുന്നത്. എന്ത് ബോറനാണെന്ന് ആലോചിച്ചു നോക്കൂ. ദിലീപ് മഞ്ജുവിനെ ഡിവോഴ്സ് ചെയ്തു, വേറെ കല്യാണം കഴിച്ചു, കുട്ടിയായി. അയാൾ കേസിൽ പെട്ട് കിടക്കുന്ന സമയത്ത് ഇയാളെ കുറിച്ച് ആലോചിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞാൽ ആലോചിച്ചു നോക്കൂ. ദിലീപിന് ആഭ്യന്തര വകുപ്പിന്റെ പിന്തുണയുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകൾ പിന്നീട് പുറത്തുവിടും അത്രേ. ദിലീപിന് പിണറായി പോയി ആലുവയിലെ ബ്രാഞ്ച് സെക്രട്ടറിയുമായി പോലും ബന്ധം കാണില്ല. ഇത്രയൊക്കെ വിവാദമുണ്ടായിട്ടും മഞ്ജു എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നാണ് സനൽകുമാർ ചോദിക്കുന്നത്. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മഞ്ജു വാര്യർ എന്ന നടിയെ കുറിച്ച് പല പൊട്ടന്മാരും പറയും. അതിനൊക്കെ അവർ എന്തിനാണ് പ്രതികരിക്കുന്നത്? താനും മകളും കൊല്ലപ്പെടുന്ന ഭീതി കൊണ്ടാണത്രേ മഞ്ജു പ്രതികരിക്കാത്തത്. അതായത് മഞ്ജു വാര്യരെ മീനാക്ഷിയെയും ദിലീപ് കൊല്ലുമത്രേ. ഇയാളെ പ്രണയിച്ചാൽ, കല്യാണം കഴിച്ചാൽ മീനാക്ഷിയെ കൊല്ലാതിരിക്കാനുള്ള പേടി കൊണ്ടാണ് മഞ്ജു സനൽകുമാറിന് പിടികൊടുക്കാത്തത് എന്നാണ് അയാൾ പറയുന്നത്. ഇതിനൊക്കെ എന്തെങ്കിലും മരുന്നുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നാട്ടിൽ വെച്ച് നമുക്ക് കാണേണ്ട, അമേരിക്കയാണ് കൂടിക്കാഴ്ചയ്ക്ക് പറ്റിയ സ്ഥലമെന്ന് മഞ്ജു സനലിനോട് പറഞ്ഞത്രേ. പ്രേമിക്കാൻ പറ്റിയ സ്ഥലം അമേരിക്കയാണെന്ന് പറഞ്ഞത് എമ്പുരാന്റെ ചിത്രീകരണം നടക്കുമ്പോൾ കാണാമെന്ന് സമ്മതിച്ചിരുന്നു എന്നും എന്നാൽ ആ ട്രിപ്പിൽ മഞ്ജു ഇല്ലാതിരുന്നതിനാൽ കൂടിക്കാഴ്ചയ്ക്ക് കഴിഞ്ഞില്ലെന്നും സനൽകുമാർ പറയുന്നു. കഴിഞ്ഞ മാസം അവൾ അമേരിക്കയിൽ വന്നു. നമ്മുടെ സംഭാഷണം പ്രസിദ്ധീകരിച്ച ശേഷം നമുക്ക് മേലുള്ള നിരീക്ഷണം ശക്തമായതോടെ പിന്നീട് സംസാരിച്ചിട്ടില്ലെന്നാണ് പറയുന്നതെന്നും ശാന്തിവിള ദിനേശ് പരിഹസിച്ചു.
നേരത്തെ മഞ്ജു എന്തുകൊണ്ട് പരസ്യമായി പ്രണയം പറയാത്തതെന്നും അവരുടെ മകളുടെ ജീവന് ഭീഷണിയാണെന്ന് കരുതി തന്നോട് സംസാരിക്കുന്നില്ലെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സനൽകുമാർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സമൂഹം ഒരു തമാശയാണ്, അങ്ങനെ ഒന്ന് നിലനിൽക്കുന്നു തന്നെയല്ലേ എന്ന് തോന്നും ചിലപ്പോൾ. എന്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും ഞാൻ പുറത്തുവിട്ട സംഭാഷണത്തിൽ രണ്ട് മനുഷ്യരാണല്ലോ ഉള്ളത്. അതായിക്കോട്ടെ, ഒരു സ്ത്രീ അവൾക്ക് ഇഷ്ടമുള്ളയാളോട് സംസാരിക്കാൻ അനുവദിക്കില്ല എന്നും അതിന് ശ്രമിച്ചാൽ ആ സ്ത്രീയുടെ മകളുടെയും ജീവന് ഭീഷണിയാകുമെന്നുമാണല്ലോ പ്രധാനമായും അതിലുള്ളത്. അതാരാണെന്ന് ബോധമുള്ള സമൂഹം ചോദിക്കണ്ടേ? അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ? ഞാൻ പൊതുസമൂഹത്തെ പറ്റിക്കുകയാണെന്ന് വാദിച്ചാൽ പോലും അതിന്റെ സത്യാവസ്ഥ തിരക്കി പോകാൻ ഒരു സമൂഹം തയ്യാറാവേണ്ടതല്ലേ? നീ പറഞ്ഞ ശരി തന്നെയാണ്, ഇതൊരു പാഴ് സമൂഹമാണ്. ഞാൻ തോൽവി സമ്മതിച്ചു. മുൻപ് നിന്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു. ഇപ്പോൾ ഭയവും ആദിയുമാണ്. നിന്നെ ഓർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാൻ കഴിയുന്നില്ല. കടലാസ് വഞ്ചി പുഴയിൽ ഒഴുക്കിവിടും പോലെ നിന്നിലേക്ക് എത്തുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു. നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വരുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ മറ്റെന്താണ് വഴി? എന്താണ് ഈ ലോകം ഇത്ര ക്രൂരമായി പോകുന്നതിന്റെ കാരണം എന്നും പറഞ്ഞാണ് സനൽകുമാർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം 2020-ൽ പൂർത്തിയായ കയറ്റം എന്ന സിനിമ റിലീസ് ചെയ്യാത്തതിന്റെ കാരണങ്ങൾ അന്വേഷിക്കാൻ പോലും മഞ്ജു വാര്യരെയും എന്നെയും പരസ്പരം കാണാൻ അനുവദിക്കാത്ത അവസ്ഥയുണ്ടെന്ന് മനസ്സിലായപ്പോൾ ആ സ്ത്രീയുടെ സുരക്ഷ അപകടത്തിലാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ പോലീസ് എനിക്കെതിരെ ഒരു കള്ളക്കേസ് എടുത്തു. പ്രണയം പറഞ്ഞ് പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയെന്ന കുറ്റത്തിന് രജിസ്റ്റർ ചെയ്ത ആ കേസിൽ ഒരു നോട്ടീസ് പോലും അയക്കാതെ, ഒരു ഫോൺ കോൾ കൊണ്ട് പോലും അറിയിക്കാതെ എന്നെ തെരുവ് പട്ടികളെ കുടുക്കിട്ട് പിടിക്കും പോലെ നട റോഡിൽ അറസ്റ്റ് ചെയ്തുവെന്നും സനൽകുമാർ പറഞ്ഞിരുന്നു.